കർത്താവിൻ്റെ മേശ നമ്മുടെ മധ്യയുണ്ടല്ലോ. രാകേഷ് പാസ്റ്റർ പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മോട് ഹല്ലേലൂയ കർത്താവിൻ്റെ മേശയെക്കുറിച്ച് നമ്മോട് സംസാരിക്കുവാനായിട്ടിടയായിത്തീരും. ദൈവദാസനെ ഇതിനായി ക്ഷണിക്കുന്നു.
Praise the Lord. Praise the Lord. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ഏപ്രിൽ മാസം അവസാനത്തെ ഞായറാഴ്ച കർത്തൃദിവസം സ്തോത്രം ഇരുപത്തിയേഴാം തീയതി കർത്താവിനെ ആത്മാവിലും സത്യം ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ദൈവസഭയോട് ചേർന്ന് ഞങ്ങൾക്ക് വീണ്ടും ഒരു ഞായറാഴ്ചയും കൂടി കുടുംബമായി ആലയത്തിൽ വരുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവ് നൽകിയ സാവകാശമായ കൃപകൾക്കായി ആരോഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഈ ദിവസം വരെ ഉള്ളം കൈ ഞങ്ങളെ വഹിച്ച കൃപയ്ക്കായി സ്തോത്രം. നമ്മളെല്ലാവരെയും കർത്താവ് വഹിച്ച കൃപയ്ക്കായി സ്തോത്രം. വീഴാതവണ്ണം തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ കഴിവും ശക്തിയും ബലമുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് അങ്ങ് സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മളെ കാണിച്ച കരുണയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. പ്രത്യേകമായി കർത്താവ് ദാസനെയും കുടുംബത്തെയും ദൈവസഭയിൽ അയക്കുന്ന ഓരോ ദൈവമക്കളെയും കുടുംബങ്ങളെയും സ്നാനപ്പെട്ട കുഞ്ഞുങ്ങളെയും യേശു ക്രിസ്തു നാമത്തിൽ ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും ശാരീരികമായും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. കർത്താദാസന് ജോയ് പാസ്റ്റർ പറഞ്ഞ പോലെ ആ പ്രബോധനം യേശു ക്രിസ്തുവിനോട് ചേരാൻ വേണ്ടിയാണ് നിങ്ങളും നമ്മളും സ്നാനപ്പെട്ടത്. Praise Lord, hallelujah. കർത്താവിന്റെ മേശയോട് ചേർന്ന് സ്തോത്രം. അതേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കുമ്പോൾ അതും കൂടി ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്നാനപ്പെട്ട കുഞ്ഞുങ്ങൾക്കല്ല, എല്ലാവർക്കും വേണ്ടി അതിനോട് ചേർന്ന് വാക്യം കൂടി ഞാൻ പിന്നീട് ഞാൻ ഓർപ്പിക്കാം. സ്തോത്രം. പ്രാരംഭമായി സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട്, സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? എന്നെ രക്ഷിക്കുക രക്ഷിക്കാതെയും എൻ്റെ ഞെരുക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്ത് എന്ന് യേശുവിനു വേണ്ടി, അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മാവിൽ ദാവീദ് രാജാവ് ആണ്ടുകൾക്ക് മുമ്പേ പ്രാർത്ഥിച്ചു കരഞ്ഞു. അത് യേശുവിന് വേണ്ടി ആയിരുന്നു. എന്നാൽ താനത് ആത്മാവിൽ ആ വേദന അനുഭവിച്ചു. ക്രൂശിന്റെ വേദന ദാവീദ് രാജാവ്, സാധാരണ ഒരാളല്ല, ദാവീദ് രാജാവ് തന്റെ ജീവിതത്തില്, തന്റെ ശരീരത്തിൽ, തന്റെ ആത്മാവിൽ, തന്റെ ഹൃദയത്തിൽ താൻ അനുഭവിച്ചു. തന്നെ കൊണ്ട് ആത്മാവിൽ അത് പാടിപ്പിച്ചു. യേശുവിന്റെ സമയം വന്നപ്പോൾ കർത്താവ് പിതാവാം ദൈവത്തോട് ചോദിക്കുകയാണ്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? നാം ഇന്നും അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. കാരണം അത് മാനുഷികമാകുന്നു. പക്ഷെ അതിന്മേൽ ജയമുണ്ട്.
Praise the Lord. Hallelujah. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നിൽ വായിക്കുന്നു, അവനെ തകർത്ത് കളയുവാൻ യഹോവയാം പിതാവിന് ഇഷ്ടം തോന്നി. അവനെ പുത്രനെ, സ്വന്തം പുത്രനെ ആദരിക്കാതെ എന്ന് പൗലോസ് പറയുമ്പോൾ സ്വന്തം പുത്രനെ തകർത്ത് കളയുവാൻ പിതാവായ ദൈവത്തിന് ഇഷ്ടം തോന്നി. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി ആയിരുന്നു ആ ഇഷ്ടം? ആരോടായിരുന്നു ആ ഇഷ്ടം? എനിക്കും നിങ്ങൾക്ക് വേണ്ടി. Praise the Lord. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവം അല്ല, ലോകമെമ്പാടുമുള്ള വിശുദ്ധന്മാരിൽ വിശുദ്ധന്മാർക്ക് വേണ്ടി, ഓരോ വിശുദ്ധന്മാർക്ക് വേണ്ടി പിതാവായ ദൈവം സ്വന്തം പുത്രനെ തകർത്തു കാൽവറി ക്രൂശിൽ. അതെന്നും നിങ്ങൾ ഓർക്കണം. ആര് നിങ്ങൾ സ്നാനപ്പെട്ട, നിങ്ങൾ ഇന്ന് സ്നാനപ്പെട്ടവരും അമ്പത് വർഷം മുമ്പേ സ്നാനപ്പെട്ടവരും നഗ്നനായി തീർന്നു. ആ നഗ്നത പിതാവായ ദൈവത്തിന് കാണാൻ പറ്റാത്തതുകൊണ്ട് ബൈബിൾ പറയുന്നു, ചരിത്രം പറയുന്നു, മൂന്ന് മണിക്കൂർ ഇരുട്ടായിരുന്നു.
ആമേൻ.
സ്തോത്രം. ഇതൊക്കെ നമ്മൾ ധ്യാനിക്കാറുണ്ടോ? ആരിലെല്ലാം യു കെ പോകുന്നതൊക്കെ നല്ല കാര്യമാണ്. സ്തോത്രം. അവിടെ പോയവർ ഇതൊന്നും ധ്യാനിക്കാറൊട്ടുമില്ല. വളരെ ചുരുക്കം പാസ്റ്റർമാരുള്ളൂ ആ ആഴത്തിലേക്ക് ദൈവസഭകൾ അവിടെ കൊണ്ടുപോകുന്നത്. പിതാവായ ദൈവം സ്വന്തം മകന്റെ നഗ്നത കാണാൻ പറ്റാതെ ദൈവം മാത്രം, ദൈവം കണ്ണടച്ചു. ദൈവം കണ്ണടച്ചപ്പോൾ ഈ ഭൂമിയും എല്ലാ സകലവും സകല ജീവജാതുക്കളും കണ്ണടച്ചു.
ആമേൻ.
അതാണ് നമ്മുടെ ധ്യാനം ആകേണ്ടത്. ലഭിച്ച വീടോ നന്മയോ ഒന്നുമല്ല ദൈവമക്കളെ. സ്തോത്രം. ഈ യേശുവിനെ അങ്ങനെ ധ്യാനിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരെത്രയെന്ന പൗലോസ് പറയുന്നത്. അതുകൊണ്ട് സ്നാനപ്പെട്ട കുഞ്ഞുങ്ങൾ ഇന്നു മുതൽ ആദ്യമായിട്ട് ഈ അപ്പം വീഞ്ഞിലും അതേ ഈ മേശ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ മരണം വരെയും എനിക്ക് ആ ധ്യാനം നൽകണം, ആ ചിന്ത നൽകണം. ഞാൻ വസ്ത്രം ഉടുത്തപ്പോൾ ഉടുക്കുമ്പോൾ എൻ്റെ കർത്താവ് കാൽവറിയിൽ ഒന്നുമില്ലാത്തവനായി അവൻ മരിച്ചു, പാപിയായി മരിച്ചു. സ്തോത്രം. Praise the Lord. എന്തിനു വേണ്ടി? അവനെ തകർത്തെറിയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. യേശു താൻ തന്നെ, അതായത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിന് ഇരുപത്തി ആറിൽ യേശു പറയും, കാരണം എന്താണ്? ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ ആ തനിയിരിക്കും. നമ്മൾ തനിയിരിക്കുകയാണോ? ചത്താലോ? ആ ചാകണം. എന്റെ ഇഷ്ടങ്ങൾ ചാകണം, എന്റെ താല്പര്യങ്ങൾ ചാകണം. Praise Lord. ഇന്ന് മുതൽ നിങ്ങളൊരു യുദ്ധത്തിലാ. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് അല്ലേ? ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ. അപ്പൊ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുത്തൻ പണി തുടങ്ങി. ആര്? പിശാച് പണി തുടങ്ങി. പിശാച് പണി തുടങ്ങി. സ്നാനപ്പെട്ടവരോടും കൂടെയുള്ള അപ്പനമ്മയമ്മോ അമ്മ അമ്മ അപ്പനമ്മമാരോടും കുടുംബത്തോടും അവന്റെ പണി തുടങ്ങി ഒരു വശം. മറുവശത്തിലാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ എൻ്റെ സഭയെ പണിയും. സ്തോത്രം. അത് ഇന്ന് വരെ സ്നാനപ്പെട്ടവരെ കർത്താവ് പണിതുകൊണ്ടിരിക്കുന്നു. ഇന്ന് മുതൽ സ്നാനപ്പെട്ടവരെ കർത്താവ് പണിയാൻ പോവാണ്. പക്ഷെ അവന്റെ പണിക്കെതിരായി പിശാചിന്റെ പണി ഉണ്ട്. അത് എവിടുന്നുണ്ട്? നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പണി ഉണ്ടാകും. ഏത് പണി? നമ്മുടെ സ്കൂൾ ഭാഷ പറയാറില്ലേ, അല്ലെങ്കിൽ ജോലിക്കാരുടെ ഭാഷ പറയാ, അവനെ എനിക്ക് പണി തോന്നുന്നു പറയാറില്ലേ, അവളെനിക്കിട്ട് പണി തോന്നുന്നു. ആ ആ പണി ആ പണി അവൻ തുടങ്ങി. സ്തോത്രം. എവിടുന്ന്? ചിലപ്പോ പപ്പയും മമ്മിയായിരിക്കും. ഇന്ന് സാക്ഷിയൊക്കെ പറഞ്ഞു. സ്തോത്രം. പപ്പയും മമ്മി ഇന്ന് വലിയ സാക്ഷിയൊക്കെ പറഞ്ഞു. നീ വീട്ടിൽ ചെല്ലുമ്പോ അറിയാം എത്ര നിങ്ങൾ ആത്മീയത്തിൽ. ഞാൻ പറയട്ടെ, ഞായറാഴ്ച വന്ന് ഇന്ന് ഇനി ആരാധന ഞായറാഴ്ചയല്ല, വീട്ടിലാണ് ആരാധന നടക്കേണ്ടത്. ഇന്ന് മാത്രമല്ല, രാകേഷ് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ആരാധന ഞായറാഴ്ച അല്ല, നിങ്ങളുടെ വീടുകളിൽ കുടുംബ പ്രാർത്ഥനയിൽ ആത്മാവിനെ ആരാധിക്കണം. അന്യഭാഷ അവിടെയാണ് പറയേണ്ടത്. ഇനി അടുത്ത ഇന്ന് നഷ്ടപ്പെട്ടിട്ട് ഇനി അടുത്ത കോൺഫറൻസ് വരുമ്പോഴത്തേക്ക് പിടിക്കാൻ പിടിക്കാൻ വേണ്ടി നിൽക്കല്ലേട്ടാ. സ്തോത്രം. ഇനി നഷ്ടപ്പെട്ട് ഇത് കുറഞ്ഞിട്ട് ഇനി അടുത്ത ഇനി ഏഴു ദിവസം കോൺഫറൻസിന് വരാൻ വേണ്ടി നിൽക്കല്ലേ. സ്തോത്രം. രണ്ട് തെസ്സലോനിക്കർ മൂന്നിന് മൂന്ന് വേഗം വായിച്ചോ. രണ്ട് തെസ്സലോനിക്കർ മൂന്നിന് മൂന്ന്. സ്നാനപ്പെട്ടവർക്കും അല്ലാത്തവർക്കും, അത് നിങ്ങളുടെ ഇഷ്ടം, വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. സ്തോത്രം. രണ്ട് തെസ്സലോനിക്കർ മൂന്നിന് മൂന്ന്.
കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന്.
അതിന് വേണ്ടി സ്തോത്രം.
അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും.
ആ കർത്താവ് നിങ്ങളെ അല്ല, കർത്താവ് വിശ്വസ്തൻ, അങ്ങനെയില്ലേ? ആ അങ്ങനെയുണ്ട്. കർത്താവ് വിശ്വസ്തൻ. പലപ്പോഴും നാം അവിശ്വരായി തീർന്നു. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തൻ. കർത്താവ് വിശ്വസ്തൻ. അവൻ നിങ്ങളെ ഉറപ്പിച്ച് ഉറപ്പിച്ച് ഉറപ്പിച്ച്.
ഉറപ്പിക്കുമ്പോഴേ വേദനയുണ്ടോ? എനിക്ക് വേദന എടുത്തു. ഉറപ്പിക്കുമ്പോഴേ വേദനയുണ്ടോന്ന്? വേദന ഉണ്ടാവും. Praise the Lord. ഉറപ്പിക്കുമ്പോ വേദന ഉണ്ടാവും. പക്ഷേ ആ വേദന ഉണ്ടായാലേ ഉറച്ചു നിൽക്കുള്ളൂ. ആ വേദനയ്ക്ക് വേണ്ടി രോഗം, ആ വേദനയ്ക്ക് വേണ്ടി അമ്മാമ്മയുടെയോ പാസ്റ്ററുടെയോ കുത്തുവാക്ക്, അമ്പത് വർഷം പ്രായമുള്ള അതേ സ്വന്തം അച്ചായന്റെ കുത്തുവാക്ക്, അവിശ്വാസ വാക്കുകൾ വരും. എന്തിനു വേണ്ടിയാ? എന്നെ പണിയാൻ വേണ്ടി. Praise the Lord. Hallelujah. കർത്താവ് പറഞ്ഞ, കർത്താവ് വിശ്വാസം നിങ്ങൾ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും. സ്തോത്രം. കർത്തനാത്മാവ്, ഹല്ലേലൂയ. കർത്താവായ യേശു ഞാൻ എന്റെ സഭയെ പണിയും. മൂന്ന് രീതിയിൽ സഭ പണിയപ്പെട്ടു. ചരിത്രം പഠിപ്പിക്കുന്നു, ബൈബിൾ പഠിപ്പിക്കുന്നു. മൂന്ന് രീതിയിൽ അത്ഭുതം അടയാളങ്ങൾ നടന്നു. അതെല്ലാവർക്കും സന്തോഷമാണ്. വചനം പരന്നു, അത് നല്ല കാര്യം. പക്ഷെ മൂന്നാമത്തെ കാര്യം, കോഴഞ്ചേരി A G സഭയിൽ ഇനി നടക്കേണ്ടത് കാര്യം അതാണ്. പഴമക്കാർ ചെയ്തു. ഇവിടെ ദൂത് പാസ്റ്റർമാർ ചിലർ പറഞ്ഞു, ഈ ഉപവാസ പ്രാർത്ഥന കുടുംബമായി ഞങ്ങൾക്ക് പങ്കെടുക്കുവാൻ കർത്താവ് സഹായിച്ചു. സോ അത് എന്നോട് വ്യക്തിപരമായ ദൂതും ദൈവത്തിന് ആത്മാവ് അറിയിച്ചു. അത് മുറ്റത്തെ കൺവെൻഷൻ അനീഷ് ബ്രദറിന്റെ ആ ദേശത്ത് നടത്തുവാൻ കർത്താവ് സഹായിച്ചു. പങ്കെടുക്കുവാൻ കർത്താവ് ആ കുടുംബത്തെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. Praise the Lord. സ്തോത്രം. ദാസന്മാർ പറഞ്ഞ പഴമക്കാർ, പഴയ വിശ്വാസികൾ, അച്ചായന്മാർ, അമ്മമാരൊക്കെ അവർ ഈ സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ ദൂത് ഇപ്പോഴുള്ള ദൈവസഭയോട് ദൈവാത്മാവ് അറിയിച്ചു. അതെന്താണ്? പീഡ. ആ അത് വരുമ്പോഴത്തേക്ക് എല്ലാം സൂന്നു പോവും. എല്ലാ ബലവും ബലൂണിന്റെ കാറ്റ് പോലെ പോവും. പീഡയില്ലാതെ ഓരോ സഭയും വളർന്നിട്ടില്ല. സ്തോത്രം. സ്തേഫാനോസിനെ അതേ കല്ലെറിഞ്ഞ് കൊന്നു, അവരെല്ലാം ചിതറിപ്പോയി. അത് നിമിത്തം അതേ സഭ വളർന്നു. യാക്കോബിനെ കൊല്ലുവാൻ അതേ അവൻ വാളുകൊണ്ട് അവനെ കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമെന്ന് കണ്ടിട്ട് പത്രോസിനെ പിടിച്ചു. ചില യാക്കോബ് യാക്കോബകന്മാർ, ചില പത്രോസ്മാർ ഈ സഭയിൽ നിന്ന് എഴുന്നേക്കുവോ? സ്തോത്രം. ഉപവാസ പ്രാർത്ഥന ഏഴാം ദിവസമാണല്ലോ. Praise Lord. ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളും ആഗ്രഹിച്ചു. പക്ഷേ കൂടാതെ സ്തോത്രം മനു സ്തോത്രം ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. ഒന്നര ആഴ്ച മുമ്പേ ക്ഷണിച്ചു, വരാനുള്ള വണ്ടിക്കൂലിയും തന്നു. കർത്താവ് ആ കുടുംബത്തെ ധാരാളം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. വരാൻ താല്പര്യമുണ്ട്, പക്ഷെ വണ്ടിക്കൂലി വേണ്ടേ? സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ ഭാരപ്പെട്ടു പോകണ്ട. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എവിടെ? അതേ നിലവിളിച്ച സമയത്തെല്ലാം കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്. രാത്രിയായിക്കോട്ടെ പകലായിക്കോട്ടെ, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്. അത് ഇന്നലെയല്ല, ഇന്നും നാളെയും ചെയ്യുവാൻ അവൻ വിശ്വസ്തനാകുന്നു. സ്തോത്രം. ഇന്ന് പകൽ നമ്മൾ ഈ കർത്തൃമേശ പങ്കെടുക്കുമ്പോൾ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട ശരീരം, Praise the Lord. ഉർവജാല പോലെ കർത്താവിന്റെ പുറം കീറപ്പെട്ടു, മുഖത്ത് തുപ്പി. ഇരുന്നൂറ് പടയാളികള് അവരെ തുപ്പൽ തുപ്പി. സ്തോത്രം. ആർക്ക് വേണ്ടി? പാപിയായ എനിക്ക് വേണ്ടി. എന്തിനു വേണ്ടി? പാപിയായ എന്നെ സ്വന്തം മകനാക്കി തീർക്കാൻ. Praise the Lord. ദൈവസഭയുടെ അംഗമാക്കി തീർക്കാൻ, ജാതികളായ നമ്മെ ദൈവജനമാക്കി തീർക്കുവാൻ കർത്താവ് കഷ്ടം അനുഭവിച്ചു. തന്റെ അവസാന തുള്ളി രക്തം നമുക്ക് വേണ്ടി അവൻ നൽകി. സ്തോത്രം. ഭാരപ്പെട്ടിട്ടല്ല, മനസ്സോടെ. അതേ ഗലാത്യ സഭയിൽ സഭയ്ക്ക് എഴുതുമ്പോൾ പൗലോസ് പറയാണ്, പിതാവായ ദൈവം സ്വന്തം പുത്രനെ നൽകി. വീണ്ടും താഴോട്ട് പറയുന്നു, അതേ പുത്രൻ തന്നെ താൻ നൽകി. Praise the Lord. അങ്ങനെ ആ പുത്രന് വേണ്ടി നിങ്ങൾക്ക് ഇന്ന് പകൽ അതേ ഒരു ആഹ്വാനം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൊടുക്കുവാൻ സാധിക്കുമോ? സ്നാനപ്പെട്ട കുഞ്ഞുങ്ങളായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, സഹോദരി സഹോദരന്മാരായിക്കോട്ടെ, സ്തോത്രം. നിങ്ങളുടെ ജീവിതം കർത്താവെ അങ്ങ് എന്ത് എന്ത് ആഗ്രഹിക്കുന്നു? ഇവിടെ ദൂത് വെളിപ്പെട്ട് വന്നു, രണ്ട് പാസ്റ്റർമാർ ദൂത് പറഞ്ഞു. അതൊന്നും ആരും ഓർക്കില്ലല്ലോ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാനേ റെക്കോർഡ് ചെയ്തത് അധികം ദൂത് ഞാൻ റെക്കോർഡ് ചെയ്തു. ഇത് കയറി വന്നപ്പോൾ സന്തോഷം തോന്നി. കാരണം ഇത് ഞാൻ നേരത്തെ കഴിഞ്ഞ വർഷം ഇവിടെ പറഞ്ഞിട്ടുള്ള സ്തോത്രം. ഞാൻ പറഞ്ഞാലും പിന്നെ എനിക്ക് മനസ്സിലായി, വലിയ കൃപാവരുടെ പാസ്റ്റർമാർ വന്ന് പറഞ്ഞാലും പീഡയെക്കുറിച്ച് പറഞ്ഞാലും കഷ്ടതയെക്കുറിച്ച് പറഞ്ഞാലും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞാലും ആരും ഉം ഉം. അപ്പൊ ഞാൻ എനിക്ക് ആശ്വാസമായി, എനിക്ക് ആശ്വാസമായി. കാരണം ഞാനിവിടെ ചങ്ക് പൊട്ടി പറഞ്ഞിട്ട് സ്തോത്രം ഗുണമുണ്ടായില്ല. വലിയ കൃപാപ്രാപ്തന്മാരായ പാസ്റ്റർമാർ വരുത്തി പൈസയും കൊടുത്ത് നല്ല കാര്യം, അത് വേണം. പക്ഷെ അവർ വന്നിട്ടോ നമുക്ക് അയർലൻഡ്, യു കെ അവിടെ എവിടെയൊക്കെ പോകുന്നതാണ്, ഉന്നതങ്ങളിൽ പറക്കുന്നതാണ് നമുക്ക് താല്പര്യം. എല്ലാ മക്കളെ സ്തോത്രം, ഹല്ലേലൂയ. ഏ മക്കളെ, ഉന്നതങ്ങളിൽ പറക്കുന്നല്ല വിഷയം, ആത്മാവിലാണ് ആ പറപ്പ്. ആത്മാവിൽ ഈ ദേശത്തിന് വേണ്ടി, കോലഞ്ചേരിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും? ജീവനെ കൊടുക്കാൻ താല്പര്യമുണ്ടോ? ജീവനെ കൊടുക്കാൻ സാധിക്കുമോ? ഒരു ചോദ്യം, തമാശക്കല്ല കേട്ടാ. ഇവിടെ ഇരിക്കുന്ന ഞാൻ തമാശക്കല്ല നിൽക്കുന്ന. സ്തോത്രം. ഇത് ദൈവസഭയാണ്, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ദൈവത്തിന് ആത്മാവ് ഉണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെത്രത്തോളം വിശ്വസിച്ചാലും വിശ്വസിക്കുന്ന വിശ്വ വിഷയമല്ല. പക്ഷെ ദൈവാത്മാവ് ഇന്ന് പറയുന്നു, എത്ര വയസ്സെന്ന വിഷയമല്ല, പണമുണ്ടോ ഇല്ലെന്ന വിഷയമല്ല, കർത്താവിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ.
കർത്താവിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ ആരുണ്ട് എന്ന് ദൈവാത്മാവ് ഇന്ന് നോക്കുന്നു. അവന്റെ മേശയിൽ പങ്കെടുക്കുമ്പോൾ ആ ഓർമ്മ വരട്ടെ, എനിക്ക് വേണ്ടി തകർക്കപ്പെട്ടവൻ ഞാനും അവന് വേണ്ടി തകർന്ന് ഒരു ആത്മാവിനെങ്കിലും നേടുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. വന്ന അതിഥികളെയും അതേ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. അതേ ഒന്നും അറിയാത്ത ഒരു കുടുംബം വന്നിട്ടുണ്ടല്ലോ, അവർക്കായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ദൈവസഭയ്ക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ. സ്തോത്രം. സമയം നൽകിയ ദേവദാസനോടും സഭ നന്ദി അറിയിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ക്രിസ്തോ ദേവദാസിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അല്പം കൂടി ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മളൊന്നുകൂടി അടുത്ത് വരാം. അൻപത്തി യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം അതിൻ്റെ